നമസ്കാരം, എല്ലാവർക്കും VRS ബ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വിഷയം കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലോറി ഡ്രൈവറുടെ തിരോധാനവും ആ ലോറി കാണാതായതുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. നമുക്കറിയാം, ഉത്തര കന്നഡ ജില്ലയിലെ Angola യിൽ ഷിരൂർ എന്ന് പറയുന്ന പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടാവുകയും അവിടെ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളും അവിടെ ഉണ്ടായിരുന്ന വീടുകളുമടക്കം ഏതാണ്ട് നല്ലൊരു പങ്ക് ആളുകൾ വാഹനങ്ങളടക്കം അപ്രത്യക്ഷമായ ഒരു സാഹചര്യം. അതിൽ കുറച്ച് മൃതശരീരങ്ങൾ തിരികെ കിട്ടിയിട്ടുണ്ടാവുമെങ്കിലും ഇന്നും കണ്ടുകിട്ടാത്ത മൃതശരീരങ്ങളും ഒപ്പം തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിലെ കോഴിക്കോട് നിന്നും തടി കയറ്റുന്നതിന് വേണ്ടി ലോറിയുമായി പോയ തടി കയറ്റി തിരികെ വന്ന ലോറി, അർജുനും അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ബെൻസ് ലോറിയും അത് അപ്രത്യക്ഷമായിട്ട് ഇന്ന് 7 ദിവസങ്ങൾ കഴിഞ്ഞു. കർണാടകത്തിലെ ജില്ലാ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന്റെയും സംസ്ഥാന ഭരണകൂടത്തിന്റെയും അവരുടെ വീഴ്ചകൾ നിമിത്തം, ആദ്യ ദിവസങ്ങളിലെ തിരച്ചിലും മറ്റും ഉണ്ടായ വീഴ്ചകൾ നിമിത്തം നമുക്ക് ആ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നതാണ് തികച്ചും യാഥാർത്ഥ്യം. അതെല്ലാം ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഈ ഉത്തര കന്നഡ ജില്ലയും ഒപ്പം അതുൾപ്പെടുന്ന കൊങ്കൺ തീരപ്രദേശവും കൊങ്കണിലെ മലനിരകളും അത് നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണെങ്കിലും പശ്ചിമഘട്ടത്തിന്റെ കേരളവും തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലുള്ള മലനിരകളെ പോലെ വളരെയധികം ഹാർഡായിട്ടുള്ള റോക്സ് അല്ലെങ്കിൽ സോയിൽ ഉള്ള പ്രദേശമല്ല. വളരെ ദുർബലാവസ്ഥയിലുള്ള മണ്ണ് ആണ് അവിടെ ഉള്ളത്. പലപ്പോഴും കൊങ്കൺ റെയിൽപാതയിൽ മണ്ണിടിച്ചിലുണ്ടായി ട്രെയിൻ ഗതാഗതം നിർത്തിവെക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് ഈ മല ഉൾപ്പെടുന്ന പ്രദേശത്ത് തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് മുൻകാലങ്ങളിൽ കൊങ്കൺ റെയിൽവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെയും കർണാടകത്തിന്റെയും ഒപ്പം തന്നെ മഹാരാഷ്ട്രയുടെയും തീരപ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഇവിടെ നിന്നും ബോംബെ വരെ പോകാൻ കഴിയുന്ന, ബോംബെ വഴി നമുക്ക് വിദൂരങ്ങളിലേക്ക് പോകാൻ കഴിയുന്നൊരു യാത്രാ സംവിധാനം കേരളം കൂടി ഉൾപ്പെടുന്ന ഒരു സംവിധാനം പണം മുടക്കി ഉണ്ടാക്കുന്ന ആ ഒരു സാഹചര്യം കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ എന്ന പേരിൽ നിർമ്മാണം ആരംഭിച്ച സമയത്ത് നമ്മൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതാണ്. കാരണം വളരെ ദുർബലമായിട്ടുള്ള മണ്ണുൾപ്പെട്ട പ്രദേശത്ത് കൂടെയാണ് കൊങ്കൺ റെയിൽപാത കടന്നു പോകുന്നത്. ഈ മലയും പാതയുടെ മറുവശത്ത് തന്നെയാണ് ഈ ബോംബെയിലേക്ക് പോകുന്ന ബോംബെ പനവേൽ ഹൈവേ സ്ഥിതി ചെയ്യുന്നത്.
അപ്പൊ സ്വാഭാവികമായിട്ടും ആ പ്രദേശത്ത് വളരെ ചെങ്കുത്തായിട്ടുള്ള മല, ആ മലയിൽ ഉണ്ടാകുന്ന മണ്ണിടിച്ചിൽ തുടർച്ചയായി മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കറിയാം. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ബോംബെയുടെയും ഒപ്പം തന്നെ കർണാടകത്തിന്റെയും കേരളത്തിന്റെയും ഈ മേഖലകളിലെല്ലാം അതിശക്തമായ മഴ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അത്തരത്തിൽ സ്വാഭാവികമായിട്ടും ഒരു മഴയുണ്ടായി മണ്ണ് ദുർബലാവസ്ഥയിലുള്ള പ്രദേശത്ത് കൂറ്റൻ പാറക്കഷണങ്ങളും ഒപ്പം തന്നെ ഈ മണ്ണും കുത്തൊലിച്ചു വരുന്നൊരവസ്ഥ അത് അതിഭയാനകമായ രീതിയിൽ നമുക്ക് സങ്കല്പിക്കാവുന്ന അതിനും അപ്പുറത്തേക്കുള്ള ഒരു പ്രതികരണമായിരിക്കും സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്ന വീടുകളും ഒപ്പം തന്നെ അവിടെ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളും അതിലുണ്ടായിരുന്ന യാത്രക്കാരും അവിടെ കടയുണ്ടായിരുന്ന കടയിലും അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെയും ആ പ്രദേശത്തെയും ആകപ്പാടെ തുടച്ചു നീക്കുന്ന രീതിയിലുള്ളൊരു ഉരുൾപൊട്ടലാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതും നമ്മൾ തിരിച്ചറിയേണ്ടതും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കാനുള്ളത് തൊട്ട് താഴെ കൂടെ ഒഴുകുന്ന ഗംഗാവലി എന്ന് പറയുന്ന നദി, ആ നദിക്ക് ഏതാണ്ട് 6 മീറ്ററോളം വീതി പല പ്രദേശങ്ങളിലുമുണ്ട്. ചില പ്രദേശങ്ങളിൽ അത് ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് നമ്മൾ മനസ്സിലാക്കിയിടത്തോളം 3 മീറ്ററായി കുറയുന്നുണ്ടാവാം. എങ്കിൽ പോലും എപ്പോഴും വളരെ നീരൊഴുക്ക് ശക്തമായിട്ടുള്ള കരുത്തോടെ ഒഴുകുന്ന ഒരു പുഴയാണ് ഈ ഗംഗാവലി എന്ന് പറയുന്ന പുഴ. അതിന്റെ മറുവശത്താണ്, അതിന്റെ ഒരു കരയിലാണ് ഈ ഹൈവേയും അതിന്റെ ഒരു മറു സൈഡിന് ഈ മലയും. ഈ മലയിൽ നമ്മൾ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കാറുള്ളത് ഗതാഗത സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മുടെ ആളുകളെല്ലാം അതിൻ്റെതായ രീതിയിലുള്ള സൈനുകളും ഒപ്പം തന്നെ മാൻഡേറ്ററി സൈനുകളും എല്ലാം പഠിച്ച ശേഷമാണ് വാഹനം ഓടിക്കുന്നതിനുള്ള ലൈസൻസ് കിട്ടുന്നത് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ഓർത്തിരിക്കണം. സ്വാഭാവികമായും ഇത്തരത്തിൽ മണ്ണിടിഞ്ഞു വീഴാൻ സാധ്യതയുള്ള മലകളുടെയെല്ലാം ചെങ്കുത്തായിട്ടുള്ള മലകളുടെ എല്ലാം സൈഡുകളിൽ അവിടെ അതിന് തക്ക രീതിയിലുള്ള സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് തക്ക രീതിയിലുള്ള വരകൾ ഭൂമിയിൽ ടാറിട്ട റോഡിന് മുകളിലായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് വളരെ സുരക്ഷിതമായ രീതിയിലാണ് വണ്ടി ഓടിക്കേണ്ടത് എന്നതാണ് യാഥാർത്ഥ്യം. തുടർച്ചയായി മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൺമുമ്പിലുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഉള്ള പാർക്കിങ് നമ്മൾ കുറച്ചുകൂടി ഗൗരവത്തിലെടുത്ത് ചെയ്യേണ്ട ഒന്നായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ എക്കാരണത്തെ കൊണ്ടായാലും ഇപ്പോൾ ഈ നടന്നിട്ടുള്ള ഈ സംഭവത്തിനെ അത് ലാഘവബുദ്ധിയോടുകൂടി കണ്ട ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടവും ഒപ്പം തന്നെ ആ ഭരണകൂടത്തിനെ നിയന്ത്രിക്കുന്ന കർണാടക സർക്കാരുമെല്ലാം ആദ്യഘട്ടത്തിൽ കാണിച്ച ഒരു അലസഭാവം, ആ അലസഭാവം ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ജീവനുകളെ രക്ഷിക്കുന്നതിനും ഒപ്പം തന്നെ ഈ വാഹനമടക്കം റിക്കവർ ചെയ്യുന്നതിനുമെല്ലാം വളരെയധികം ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത ശരിയാണെന്നുണ്ടെങ്കിൽ സംഭവം ഉണ്ടായ സ്ഥലത്ത് നിന്നും 7 കിലോമീറ്റർ അകലെയാണ് ഗ്യാസ് നിറച്ച ബുള്ളറ്റ് ടാങ്കറുകൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എത്രമാത്രം ശക്തമായിട്ട് അടിയൊഴുക്കുള്ള, എത്രമാത്രം ശക്തമായ രീതിയിൽ ഒഴുകുന്ന ആ ജലം അതുവഴി ഒഴുകിപ്പോയ കനേടി ജലം എത്രയാണെന്ന് പോലും നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായി ഒഴുകുന്ന ആ മഴവെള്ളപ്പാച്ചിലിൽ അല്ലെങ്കിൽ ആ പുഴയിലെ ജലത്തിൽ അത് ഈ ജീവനുകളെ എവിടെയെല്ലാം കൊണ്ടെത്തിച്ചിട്ടുണ്ടാകും എന്നതിനെക്കുറിച്ച് പോലും കണക്കിലെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഉത്തരവാദിത്തം കാണിക്കാത്തൊരു ഗവൺമെന്റായിരുന്നു കർണാടകത്തിൽ ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഒരു മനുഷ്യജീവന് നൽകുന്ന കേരളം നൽകുന്ന പരിഗണനയുടെ നാലിലൊന്ന് പോലും നൽകാൻ തയ്യാറാകാതെ പോയ ആ ഒരു ഭരണകൂടത്തിന്റെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടാൻ കഴിയുന്നത്. ഏറ്റവും വളരെ ശക്തമായ രീതിയിൽ കേരളത്തിൽ പ്രതികരണം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളുടെയും മാധ്യമങ്ങളുടെയും ഭാഗത്തു നിന്നും ശക്തമായ പ്രതികരണം ഉണ്ടായതിനെ തുടർന്നാണ് അവിടുത്തെ ജില്ലാ ഭരണകൂടം സടകുടഞ്ഞ് എഴുന്നേൽക്കുകയും ഒപ്പം തന്നെ പട്ടാളം തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തത്. നമുക്കറിയാം, സാങ്കേതികമായിട്ട് എത്രയൊക്കെ പുരോഗമിച്ചു എന്ന് പറയുമ്പോഴും സാങ്കേതികമായി ഒരുപാട് പരിമിതികൾ ഇതിന്റെ ഭാഗത്തുണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. കാരണം അവിടുത്തെ ഭൂപ്രകൃതിയും ഒപ്പം തന്നെ അവിടുത്തെ കാലാവസ്ഥയും ഒപ്പം അവിടുത്തെ സാഹചര്യങ്ങളും എല്ലാം സൃഷ്ടിക്കുന്ന ആ ഒരു വിഘാതമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് നമുക്ക് തിരിച്ചറിയാം. പക്ഷേ അതെല്ലാം ഒരു പുറമിരിക്കുമ്പോൾ തന്നെ മാനുഷിക പരിഗണന എന്നൊരു വശം കൂടി കണക്കിലെടുത്തുകൊണ്ട് വളരെ ശക്തമായ രീതിയിൽ ഈ ദുരന്തമുഖത്ത് പ്രവർത്തിക്കേണ്ടിയിരുന്ന ഗവൺമെന്റുകൾ അതിന്റെ അല്ലെങ്കിൽ ഭരണകൂടങ്ങൾ അതിന്റെ ആ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരാഴ്ചയ്ക്ക് ഏറെ കാലമായിട്ട് നടക്കുന്ന ഈ പ്രവർത്തനം ഇനിയും ഫലവത്തായി തീരാത്തത് എന്നത് വളരെ വേദനാജനകമാണ്. നമുക്ക് പറയാനുള്ളത്, യാത്രകളിൽ വളരെയധികം കരുതലോടെ മാത്രം യാത്ര ചെയ്യുക. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ടെന്ന് കരുതി മാൻഡേറ്ററി സിഗ്നലുകൾ പാലിക്കാതെ ആ സിഗ്നലുകൾ വകവയ്ക്കാതെയുള്ള പാർക്കിങ് നമ്മൾ ഒഴിവാക്കണം. കാരണം ഇവിടെ ഈ പോകുന്ന ഭാഗങ്ങളെല്ലാം വനപ്രദേശത്തൂടെയും ഒപ്പം തന്നെ ഇത്തരം ചെങ്കുത്തായ മലകളും ഏത് സമയത്തും നിലംപൊത്താവുന്ന മലമ്പാതകളുമാണ് ഉള്ളത്. നമ്മുടെ കേരളത്തിലും സ്ഥിതി വിഭിന്നമൊന്നുമല്ല. പലപ്പോഴും ചെങ്കുത്തായി വെട്ടിയിറക്കിയിട്ടുള്ള പ്രദേശങ്ങൾ ഏത് സമയത്തും ഇടിഞ്ഞു വീഴാവുന്നതാണ്. അതിനൊന്നും അതിൽ വരമ്പുകൾ കെട്ടുന്നതിനോ അല്ലെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് അത് മറു ഭാഗത്തുള്ള ജനജീവനം സംരക്ഷിക്കുന്നതിനോ ഉള്ള നടപടികൾ ഇവിടെയും വാഹന ഗതാഗതത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള പ്രദേശങ്ങളിൽ പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ട് നിർമ്മിക്കുന്ന പാതകളിൽ ഒന്നിലും കേരളം പോലും സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പരമമായ സത്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പമ്പ ഇപ്പോൾ സംഭവിച്ച ഈ ഗംഗാവാലിയിലും ഷിരൂരിലും ഉണ്ടായ ഈ ഒരു ദുരന്തം കേരളം പോലുള്ള സംസ്ഥാനത്തും ഉണ്ടായാലുള്ള അവസ്ഥയെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം സമാന്തരമായി ഒഴുകുന്ന നദികളേക്കാൾ ഉപരിയായി ഏറ്റവും വലിയ വിഷയം വളരെ ചെങ്കുത്തായിട്ടുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും ഉൾപ്പെടുന്ന വളരെ ഹെയർപിൻ ബെൻഡുകൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലൂടെയുള്ള യാത്രയാണ്. അത്ര വളരെ ദുഷ്കരമായിട്ടുള്ള പ്രദേശങ്ങൾ നമുക്കുണ്ട്. അവിടെയെല്ലാം മണ്ണ് കുത്തനെ ഇടിച്ച് കോരി മാറ്റിക്കൊണ്ടുള്ള റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും അവശേഷിക്കുന്ന ഭാഗം സംരക്ഷിക്കുന്നുള്ള പ്രവർത്തനങ്ങൾ, സംരക്ഷണ ഭിത്തികൾ കെട്ടുന്നതിന് കേരളം ശ്രമിച്ചിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ ശ്രമിക്കാത്തതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിന് നഷ്ടം വരാൻ പോകുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്കാണ് അല്ലെങ്കിൽ യാത്രക്കാർക്കാണ് എന്നുള്ളത് നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നൊരു ചൂണ്ടുപലകയാണ് ഈ ഷിരൂരിലുണ്ടായ അപകടം എന്നതാണ് യാഥാർത്ഥ്യം.